ഐശ്വര്യ, നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു BJP councillor, ഞങ്ങളെല്ലാം അനിലേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു തിരുമല അനിൽ, അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരാഴ്ച ആവാറായി മരണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ മനുഷ്യന്റെ മരണത്തിന് ശേഷം ശരിക്കും BJP പ്രതിക്കൂട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ മരണം കഴിഞ്ഞ ദിവസം തന്നെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിൽ മാധ്യമങ്ങൾക്ക് നേരെ വരെ ക്യാമറ വരെ വാങ്ങി നിലത്ത് തട്ടി പൊട്ടിച്ച്. കാര്യം ദേശാഭിമാനി ക്യാമറമാൻ പ്രമോദ് നമുക്കറിയാവുന്ന ഒരാളാണ്, ചീഫ് ക്യാമറമാനാണ്. പ്രമോദിന്റെ ക്യാമറയൊക്കെ വാങ്ങിച്ച് നിലത്തടിച്ച് പൊട്ടിച്ചു. അങ്ങനെയുള്ള ഒരുപാട് പ്രവൃത്തിയൊക്കെ കാണാൻ പാടില്ലാത്ത നടന്നു. ആ കത്തിലെ രഹസ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നു. അതിലുള്ള ആക്രോശമായിരുന്നു. അപ്പോൾ ശരിക്കും ഇപ്പോൾ പാർട്ടിക്ക് കൈയൊഴിയാൻ പറ്റാത്ത രീതിയിൽ, കാര്യം രാജീവ് ചന്ദ്രശേഖർ ഈ സംഭവം നടന്ന ശേഷം ഒരിക്കലും ഒരു പ്രസിഡന്റിന് നിരക്കാത്ത രീതിയിൽ, കാര്യം സുരേന്ദ്രൻ ഇവിടെ പ്രസിഡന്റായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടൊന്നുമില്ല. സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ദേഷ്യപ്പെടാറുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കൈരളിയല്ലേ, നിങ്ങളെ അറിയാം, ഇങ്ങനെയാണോ പത്രം മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്, ഇങ്ങനെയൊന്നും സുരേന്ദ്രൻ പറഞ്ഞായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കൂടെ നിൽക്കുന്നത് ആരൊക്കെയാണ്? തിരുവനന്തപുരത്തെ സുരേഷ് എന്നൊക്കെ പറയുന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ വലിയ നേതാവ് എം സുരേഷ്, അവസരവാദി. ഈ സുരേഷൊക്കെയാണ് അടുത്ത് നിൽക്കുന്നത്. കൈരളി ചാനലിൽ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറി. അപ്പോൾ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടലും ഒക്കെ കാണിക്കുമ്പോൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇവർക്ക് ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ളത് ഇവരുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാകുകയാണ്. പാവം ആ കുടുംബത്തിനെ കാണാൻ ചെന്നപ്പോൾ ഇതും കൂടെ ഞാൻ സംസാരിച്ചിട്ട് ഐശ്വര്യ പറയണം. അതായത് പിന്നെ വി മുരളീധരനും ഈ പറയുന്ന നേതാക്കൾ രാജീവ് ചന്ദ്രശേഖർ ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടെയുള്ള ബന്ധുക്കൾ മുറുമുറുത്തു എന്നാണ് പറയുന്നത്. ഇനി പറഞ്ഞോളൂ.
അല്ല, എങ്ങനെയാണ് ചേട്ടാ ബന്ധുക്കൾ മുറുമുറുക്കാണ്ടിരിക്കുന്നത്?
ഒരു ആപത്കാലത്ത്
കൃത്യമായിട്ടും ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്, ഇതിൽ കൃത്യമായിട്ടും ഇത് പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണ്, ഈ ബാങ്കിന്റെ നിയന്ത്രണം പാർട്ടിക്കല്ല എന്ന് പറയുന്നുണ്ട്, BJPക്കല്ല ബാങ്കിന്റെ നിയന്ത്രണം എന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്? പാർട്ടിക്ക് അല്ല, പാർട്ടിക്കൊന്നും അതിൽ ചെയ്യാനില്ല, പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് എങ്ങനെയാണ് അദ്ദേഹം പറയാൻ പറ്റുന്നത്? തിരുമല അനിൽ പ്രസിഡൻ്റായിട്ട് തുടങ്ങി ഉള്ള ആ ഒരു സ്ഥലത്ത് S Anilkumar, M Gopal, KV Radhakrishnan, AV Sajilal, VS Chithra, R Raji Nair, P Rajeswari, Aswathy, ഇങ്ങനെ 9 പേരുള്ള ഭരണസമിതിയാണത്. ഇതിനകത്ത് ഈ സംഘത്തിൻ്റെ നിയന്ത്രണം 2022 ഇവരിത് ഏറ്റെടുത്തതാണ്. അങ്ങനെയുള്ളപ്പോൾ മുൻ ജില്ലാ പ്രസിഡന്റും ഹിന്ദു ഐക്യവേദി നേതാവുമാണ് ഭരണസമിതി അംഗമായിട്ടുള്ള എം ഗോപാൽ എന്ന് പറയുന്ന ആൾ, ഗോപാൽജി. പിന്നെ ഇദ്ദേഹം സംഘത്തിൻ്റെ തുടക്കകാലം മുതലുള്ള പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിരുന്ന മനുഷ്യനാണ്. മറ്റ് ഭരണസമിതി അംഗങ്ങളെല്ലാം തന്നെ BJP പ്രവർത്തകരാണ്. ഇങ്ങനെ കംപ്ലീറ്റ്ലി ഈ ഒരു 9 അംഗ സമിതിയിൽ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും BJPക്കാരായിട്ടുള്ള ഈ സംഘം പിന്നെ എങ്ങനെയാണത് BJPയുടെ നിയന്ത്രണത്തിനല്ലാത്തൊരു സംഘമാവുന്നത്? എങ്ങനെയാണ് ഈ സമയത്ത് BJPയുടെ നിയന്ത്രണത്തിനല്ല എന്ന് പറഞ്ഞിട്ട് ഈ രാജീവ് ചന്ദ്രശേഖർ കൈ കഴുകാൻ നോക്കിയത് കൊണ്ട് ഇതെവിടെയും എത്താൻ പോണില്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു കാരണവശാലും
നമ്മൾ വേറെ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പറഞ്ഞോളൂ.
പുറകോട്ട് പോകാൻ പറ്റില്ല. ചേട്ടൻ ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ എസ് സുരേഷ് ഉൾപ്പെടെ. അപ്പോൾ BJPക്കെതിരെ തിരിയാനാണെങ്കിൽ കൂടെ നിൽക്കുന്ന പേഴ്സണൽ സെക്രട്ടറി ആണെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം, എസ് സുരേഷ് എന്ന് പറയുന്നത്.
സുരേഷ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി റാങ്കിൽപ്പെട്ട ആളാണ് ഇപ്പോൾ.
അതായത് സംസ്ഥാന പ്രസിഡന്റിന്റെ പേഴ്സണൽ സ്റ്റാഫ് കൂടിയാണല്ലോ.
സംസ്ഥാനത്തെ രണ്ട് മൂന്ന് ജനറൽ സെക്രട്ടറിമാരിൽ ഒരു ജനറൽ സെക്രട്ടറിയാണ്.
അതെ, ആ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പോലും വന്നിരിക്കുന്ന അലിഗേഷൻസ് നമ്മൾ ഒരുപാട് ഇപ്പൊ കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്.
അദ്ദേഹത്തിന്റെ മകൾക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെ കൂട്ടുപിടിച്ചെന്നൊക്കെ പറയുന്നു.
അതെ, അദ്ദേഹത്തിന്റെ ഭാര്യക്കാണല്ലോ കഴിഞ്ഞ ദിവസം വനിതാ ഇതിൽ ദേശീയ വനിതാ കമ്മീഷനോ, അതെ, അംഗത്വം കിട്ടിയ ആദ്യത്തെ വനിത, അങ്ങനെ എന്തോ കേരളത്തിലെ നേതാക്കന്മാരുന്ന്.
സൈനിക സ്കൂളിലോ എവിടെയോ ഒക്കെ ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അല്ല, അവസരവാദിയാണ്.
അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടും അദ്ദേഹത്തിനുള്ളത് കിട്ടുന്നുണ്ട്. പിന്നെ പണ്ട് ഇതേ ഭാര്യ തന്നെ, അഞ്ജനാദേവി തന്നെ ഈ എസ് സുരേഷിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയായിട്ട് BJPയുടെ ഒരു മുതിർന്ന നേതാവിനെ കാണാൻ പോയ കഥകളൊക്കെ BJPക്കുള്ളിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ വാസ്തവം അറിയാത്തിടത്തോളം നമ്മൾ അതിലേക്ക് ഇപ്പോൾ കടന്നു ചെല്ലുന്നില്ല. പക്ഷേ അപ്പോൾ കൂട്ടത്തിൽ നിൽക്കുന്നവർ ഉൾപ്പെടെ പലരും ഈ പറയുന്ന കുടുംബം മുറുമുറുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹം, ഈ thirumala_anil എന്ന് പറയുന്ന ഈ മരണപ്പെട്ട വ്യക്തി, അദ്ദേഹം ഈ വിഷയം ഉണ്ടായപ്പോൾ കൃത്യമായിട്ടും 10ഓ 15ഓ തവണ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ ഡയറക്റ്റ് കണ്ട് ഇക്കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുടുംബം തന്നെ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെയും കണ്ട് പറഞ്ഞു, അദ്ദേഹം ഒരുപാട് തവണ കാര്യങ്ങൾ പറഞ്ഞു, ഇതൊന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് ചന്ദ്രശേഖർ ഇങ്ങനെ ക്ഷുഭിതനായത്.
പക്ഷേ ചന്ദ്രശേഖർ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ചോദ്യങ്ങൾ ചോദിക്കാനാണ് മാധ്യമങ്ങളെ അങ്ങോട്ട് ഈ പറയുന്ന നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ആക്ഷേപിച്ചതുപോലെ ഈ കോലും പിടിച്ചവർ വരുന്നത്.
അല്ല, മാധ്യമങ്ങൾ ചോദിക്കുന്നത് പബ്ലിക് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ, നമുക്ക് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ.
അതാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ളത്. ജനങ്ങൾക്കറിയാൻ വേണ്ടി, അല്ലാതെ ജനങ്ങൾക്ക് പോയി നേരിട്ട് ചോദിക്കാൻ പറ്റില്ല.
അതെ, അപ്പോൾ കൈരളിയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ഇപ്പൊ ചോദ്യം ചോദിക്കുമ്പോൾ പറയുക തന്നെ വേണം.
കൈരളി ആയാലും ജനമായാലും ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയണം.
അവിടെ എടാ പോടാ വാടി പൊടി പറഞ്ഞ് തിരിച്ച് കൈരളിയാണ് അങ്ങനെ ഒരു വേർതിരിവ് വെച്ചിട്ട് അതൊരു വനിതാ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് അങ്ങേയറ്റം മോശമായിട്ട് തന്നെയാണ് അദ്ദേഹം പെരുമാറിയത്.
നിങ്ങളേതാ കൈരളിയാണോ, നിങ്ങളേതാ ജനമാണോ?
അതിനോട് ഒരു കാരണവശാലും അതിനോട് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നേരത്തെ സുരേഷ് ഗോപിക്ക് ഉണ്ടായത് അറിയാലോ.
അതിപ്പോൾ കൈരളിയാണെങ്കിലും ഏത് പാർട്ടി ബേസ് എന്താണെങ്കിലും, അതിപ്പോൾ ജനം ചോദിക്കുന്നതിന് മാത്രം ജനം TV അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ളതൊരു അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളൊരു സ്ഥാപനം ഉണ്ടല്ലോ. അപ്പോൾ അവരാണെങ്കിലും ആരാണെങ്കിലും അല്ല, അവരുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ എടാ പോടാ വാടി പോടാ ആ സംസ്കാരം.
ശരിയാ, നമ്മൾ മറിച്ചാണെങ്കിലും അതിനെ നമ്മൾ അനുകൂലിക്കുന്നവരൊന്നുമല്ല. കാര്യം ജനം ടിവിയുടെ റിപ്പോർട്ട് അല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മാധ്യമങ്ങളെല്ലാം ഒരുമിച്ച് ഒരേ കണ്ണി കാണുന്നവരാ.
അതെ,
ജനത്തിനെ അധിക്ഷേപിച്ചതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് CPM ഒരു ഏരിയ കമ്മിറ്റി അംഗം ജനത്തിന്റെ ഒരു റിപ്പോർട്ടറെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നതിന് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഞാൻ പേര് പറയുന്നില്ല നേതാവിന്റെ, ഒരു പെൺകുട്ടിയോട് വളരെ മോശമായി പെരുമാറി. അതൊക്കെ നമ്മൾ എതിർത്തിട്ടുള്ളതാണ്.
പക്ഷെ അത് തന്നെ തിരിച്ചു ചെയ്യുമ്പോൾ അവര്, അതെ, പക്ഷെ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ ഇത്രയും ക്ഷുഭിതനായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടും ഇതിന് പിന്നിൽ പല കാര്യങ്ങളും ഉണ്ട് എന്ന് തന്നെ നമ്മൾക്ക് വിശ്വസിക്കേണ്ടി വരും.
നമ്മൾ മാധ്യമങ്ങളെ കാണുന്നുള്ളൂ, രാഷ്ട്രീയം ഞങ്ങൾ കാണാറില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അറിയാം, അത് തന്നെ പറയൂ. അറിയാവുന്ന കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിന്.
അതെ, കൃത്യമായിട്ടും അത് ഈ ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഈ അനിൽകുമാർ മരിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ, ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഈ അനിൽ മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും ഈ വിഷയം പറഞ്ഞിട്ട് സംഘത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടലുണ്ടായി എന്നാണ് പറയുന്നത്. അതിന്റെ CCTV visuals പോലീസിന് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ പല തവണകളിലും ഇതുപോലെ തന്നെ കൃത്യമായിട്ടും ഈ വിഷയം പറഞ്ഞിട്ട് പല പാർട്ടി തെരഞ്ഞെടുപ്പിൻ്റെയും കാര്യങ്ങളും പറഞ്ഞിട്ട് ഈ വിഷയമായിട്ട് ഈ മനുഷ്യൻ പലരെയും കണ്ടിട്ടുണ്ട്. ഈ കാര്യം സോൾവ് ചെയ്യാനായിട്ട് പലരുടെയും അടുത്ത് അദ്ദേഹം പോയിട്ടുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം കൈവിട്ട് പോയി, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിലായിരിക്കും ഒരു മനുഷ്യൻ മരണത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷെ കൃത്യമായിട്ടും ഈ പറയുന്ന അനിൽ ജീവനൊടുക്കിയതിന്റെ തലേ ദിവസം പോലും സംഘത്തിൽ വെച്ച് ഈ വിഷയം പറഞ്ഞ് ഏറ്റുമുട്ടലുണ്ടായി.
അദ്ദേഹം ഈ ചന്ദ്രശേഖരൻ പിന്നെ വിളിച്ചു എന്നും പറയുന്നുണ്ട് മരണത്തിന്റെ തലേ ദിവസം.
ഇതിൻ്റെ അതെ, അപ്പോൾ 10-15 പ്രാവശ്യം സംസാരിച്ചിട്ട് പോലും ഒരു നീക്കുപോക്കുണ്ടാവാത്തത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ തലേ ദിവസം പോലും ഈ പാർട്ടിക്ക് ഇതിൽ ബന്ധമില്ല എന്ന് പറയുന്നിടത്ത് തലേ ദിവസം പോലും ഇവർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. പോലീസിന് കൃത്യമായിട്ടും CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണെന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. നിക്ഷേപകർ ഓരോരുത്തരായിട്ട് പണം തിരിച്ചു ചോദിച്ചു തുടങ്ങുന്നു. ഈ മനുഷ്യൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നീലിമ ആർ കുറുപ്പ് സെക്രട്ടറി
അവർക്കെല്ലാം അറിയാമെന്ന്,
നീലിമയായിട്ടൊക്കെ ഒരുപാട് തവണ വഴക്ക് നടന്നതിന് സാക്ഷികളുണ്ട്.
അല്ല, ഈ നീലിമയ്ക്കെല്ലാം അറിയാമെന്ന് VK Prashant MLA പറയുന്നുണ്ട്.
അതെ, ഇപ്പോൾ
അയാൾ പഴയ മേയറാണ് VK Prashant.
അതെ, എന്തായാലും ഇപ്പൊ ഇതിന്റെ പേരിൽ രാജീവ് ചന്ദ്രശേഖറും ഈ BJP നേതൃത്വമൊന്നും കൈയൊഴിഞ്ഞ് പോയിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായിട്ടും ഈ പറയുന്ന പലരുടെയും പേരുകൾ പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അനിലിന്റെ മരണത്തിൽ നിന്ന്, അനിലിന്റെ ആത്മഹത്യയിൽ ഈ പറയുന്ന ആർക്കും തലയൂരാനോ വെറുതെ കൈകഴുകി രക്ഷപ്പെടാനോ പറ്റുന്നൊരു കാര്യമല്ല.
BJPക്ക് അങ്ങനെ കൈകഴുകാൻ കഴിയില്ല.
BJP നേതൃത്വം ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവന്റെ വില എന്തായാലും ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആ കുടുംബം മുറുമുറുക്കാണ്ടിരിക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കുടുംബം ആ മനുഷ്യനകത്ത് കയറ്റുമെന്ന് പോലും നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
അല്ല, അവിടെ ചെന്നപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അല്ല, അതിലെ ഏറ്റവും രസകരമായിട്ട് അല്ല ഏറ്റവും ഇതായിട്ട് നമുക്ക് തോന്നിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത്രയും അനുഭവിച്ച ഒരു കുടുംബം.
നമുക്ക് തോന്നിയതാ, അതായത് ഈ മരണം സംഭവിച്ച സംഭവം അനിലിൻ്റെ മൃതശരീരത്തിനടുത്ത് നിന്ന് കരഞ്ഞിരുന്നവർ കരഞ്ഞ് അഭിനയിക്കുകയാണോ? ആ മനുഷ്യൻ ഇവരെല്ലാം കാല് പിടിച്ചിരുന്നു, നിങ്ങൾ ആ വായ്പ എടുത്ത് എൻ്റെ കാശടയ്ക്കണമെന്ന്. അപ്പോൾ ഈ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ, ഒരു പോസ്റ്റ്, ഒരു BJPക്കാരനിട്ട പോസ്റ്റ് ഞാൻ കണ്ടതാണ്. അതായത് എന്തിന് നിങ്ങളിങ്ങനെ കള്ള നാട്യ കരച്ചിൽ നടിക്കുന്നു? ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങളോട് ചോദിച്ചതല്ലേ കാശിട്ടുകൂടെ, കാശിട്ട് നിങ്ങൾ ഇട്ടില്ലല്ലോ, പിന്നെ എന്തിനിങ്ങനെ അഭിനയിക്കുന്നു എന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും കൃത്യമായിട്ടും BJPയുടെ ഇപ്പോഴത്തെ ഒരു കേരളത്തിലെ BJP നേതൃത്വത്തിന്റെ പോക്ക്, അല്ലെങ്കിൽ ആ ഒരു BJP എന്ന് പറയുന്ന ആ ഒരു സംഘത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കൃത്യമായിട്ടും രാജീവ് ചന്ദ്രശേഖരനെ മോദി അവിടെ നിന്ന് ഒഴിവാക്കി തലവേദന ഒഴിപ്പിച്ച് വിട്ടു എന്നുള്ളൊരു കഥ കൂടി BJPക്ക് അകത്ത് തന്നെ പല അണികളും പറയുന്നുണ്ട്. എന്തൊക്കെയോ ഡേറ്റ കുംഭകോണവും കോവിഡിൻ്റെ ഡേറ്റ കൊള്ള, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് തലവേദന കൊണ്ടിട്ട് ഇങ്ങോട്ട് കേരളത്തിലേക്ക് കെട്ടുകെട്ടിച്ചതാണ് എന്നുള്ളൊരു കഥ സത്യമോ മിഥ്യയോ എനിക്കറിയില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും രാജീവ് ചന്ദ്രശേഖർ നമ്മൾക്കറിയാവുന്നത് വെച്ചിട്ട് രാജീവ് ചന്ദ്രശേഖർ ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ മുതൽ ഒരിക്കലും ഒരു സമാധാനം കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു പോക്കല്ല ഈ നേതൃത്വം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ഇപ്പോൾ K സുരേന്ദ്രനായിരുന്ന സമയത്ത് പോലും ഇതുപോലെ ഒരു മാധ്യമപ്രവർത്തകരോടൊക്കെ ഇതുപോലെ സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, സുരേന്ദ്രനൊന്നും അങ്ങനെ സംസാരിക്കാറില്ല, കുറച്ചൊക്കെ ചൂടാവും, ബാക്കിയൊക്കെ തമാശ പറയും.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ എന്നീ ഈ ഒരു BJPയുടെ കടിഞ്ഞാൺ കിട്ടിയോ അന്ന് മുതൽ BJPയുടെ വളർച്ച താഴേക്കാണെന്നുള്ളത് നമുക്ക്.
അല്ല, കേരളത്തിലെ മാധ്യമങ്ങളെന്നല്ല, കേരളത്തിലൊരു പ്രത്യേക രീതിയിലെ രാഷ്ട്രീയക്കാർക്ക് പെരുമാറാൻ പറ്റുള്ളൂ.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തോട് ഒരു യോജിപ്പ് തോന്നുന്നില്ല.
നമ്മളിവിടെ ഒരു തലമുതിർന്ന, ഏറ്റവും തലമുതിർന്ന ഒരു നേതാവാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. നമ്മൾ അദ്ദേഹത്തെ അടുത്ത് നിന്ന് കണ്ടില്ല, അദ്ദേഹം എന്ത് പൊളൈറ്റായിട്ടാണ് പെരുമാറുന്നത്.
അതെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു രീതിയിൽ പലരുടെയും കാശിന്റെ ബലത്തിൽ ഇങ്ങനെ നെകളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാശുള്ളവനാണ് ആ ബലം മാധ്യമപ്രവർത്തകരുടെ നേരെ കാണിക്കുമ്പോൾ അതിപ്പോൾ ഏത് മാധ്യമമാണെങ്കിലും നമ്മൾക്ക് ന്യായത്തിന്റെ ഒപ്പം മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
അല്ല, അദ്ദേഹം കാശുള്ള ആളാണ്. അതെ,
ജനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തിരിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ BJP നേതൃത്വത്തെ രക്ഷപ്പെടുത്താനാണോ അതോ കൊണ്ടേ പടുകുഴിയിൽ ഇടാൻ വേണ്ടിയിട്ടാണോ രാജീവ് ചന്ദ്രശേഖറിന് ഇതേ പദവി കൊടുത്ത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി ഇങ്ങോട്ട് അയച്ചേക്കണേ എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ അത്രയും ആത്മാർത്ഥമായിട്ട് അതിൽ പ്രവർത്തിക്കുന്ന അണികൾ തന്നെ ചോദിക്കുന്നത്. ആരും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, അതായത് കൃത്യമായിട്ടും ആരും പൂർണ്ണമായിട്ട് തൃപ്തരല്ല എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്.
തൃപ്തരല്ല.
എന്തായാലും അനിൽകുമാറിന്റെ മരണത്തിൽ നിന്ന് എന്തൊക്കെ പറഞ്ഞാലും ബാങ്കിൽ ഇതിന്റെ നിയന്ത്രണം BJPക്കല്ല ഇതിന്റെ നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞാലും തെളിവുകൾ നിരത്തി ക്രോസ് ചെയ്യാൻ ആൾക്കാർ ഉണ്ട്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കൃത്യമായിട്ടും അനിൽകുമാറിന്റെ മരണത്തിന് ഉത്തരവാദി ഈ BJP നേതൃത്വമാണെന്നും കൃത്യമായിട്ടും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഉൾപ്പെടെയുള്ളവർക്ക്, അതായത് അദ്ദേഹത്തെ പലതവണ കണ്ടു എന്ന് പറയുന്നു, പക്ഷെ അതല്ലാതെ തന്നെ ഈ ക്രൈംബ്രാഞ്ചിൽ കിട്ടിയിരിക്കുന്ന ഡയറിയിൽ ഉൾപ്പെടെ കൃത്യമായിട്ടും പല ഉന്നതരുടെയും പേരുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ഈ സുരേന്ദ്രന്റെ പേരോ വി മുരളീധരന്റെ പേരോ അങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആരുടെയൊക്കെ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കത് അപ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അവർ പുറത്ത് വിടുന്നത് വരെ അത് സീക്രട്ടായിട്ട് തന്നെ ഇരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്ക് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് നമ്മൾ പറയുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ. പക്ഷെ കൃത്യമായിട്ടും ഈ CCTV visuals വലിയ രീതിയിൽ രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്.